ഗൈസ് നമസ്കാരം കേട്ടോ. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് 10 മാസമായി. ഈ 10 മാസത്തിനിടയിൽ ഞങ്ങൾ 4 വീട് മാറിയിട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. അടുത്തൊരു വർഷത്തേക്ക് നമ്മൾ ഈ വീട്ടിലായിരിക്കും താമസിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ നിന്നത് ഒരു യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് സ്ഥലപരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടാണ്ട് നമ്മുടെ ലാൻഡ് ലോഡ് 6 മാസത്തിന് ശേഷം പെർ വീക്ക് റെൻറ്റ് $50 എക്സ്ട്രാ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ആ സമയം മുതൽ വേറൊരു വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒത്തു വന്നത്. അപ്പോൾ കഴിഞ്ഞൊരു 10 ദിവസം മുമ്പ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് മാറി. അപ്പം ഈ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ക്വിക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ബോറടിപ്പിക്കില്ല, ക്വിക്കായിട്ടുള്ള വീഡിയോ ആയിരിക്കും, മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്ട്രീറ്റ് വരുന്നത്. ഞാൻ താമസിക്കുന്നത് നോർത്തേൺ ന്യൂ സൗത്ത് വെയിൽസിൽ Lismore എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെ തന്നെ Lismore ഹൈറ്റ്സിലാട്ടോ ഞാൻ താമസിക്കുന്നത്. ഇത് താരതമ്യേന ഉയർന്ന പ്രദേശമാണ്. നമുക്ക് ഇവിടെ കുറച്ച് വെള്ളപ്പൊക്കവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഏരിയ അതിൽ നിന്നൊക്കെ സേഫാട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ഇതൊരു 20 സെൻറ്റിൽ നിൽക്കുന്ന ഒരു വീടാട്ടോ. വീട് ശരിക്കും പറഞ്ഞാൽ പഴയ വീടാണ്. പക്ഷെ നമുക്കിവിടെ അത്യാവശ്യം എന്താ പറയുക, ലാൻഡുള്ള കാരണം കൊണ്ട് നമുക്ക് പുറത്തിറങ്ങി ഇറങ്ങിയിരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ ഉള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡ് ഫെൻസ് അവരിങ്ങനെ ഈ ഒരു ചെടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്രീനറി കേട്ടോ. നമുക്ക് ഗ്യാരേജിൽ ഒറ്റ വണ്ടി ഇടാനായിട്ടുള്ള സ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു വണ്ടി ഡ്രൈവേയിലാണ് ഇട്ടിരിക്കുന്നത്. മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വീടിൻ്റെ സൈഡ് വശം ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം അകത്തേക്ക് കയറാം കേട്ടോ. ഇവിടെ ഞങ്ങൾ കുറച്ച് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ പച്ചക്കറി കടയിലൊക്കെ കിട്ടുന്ന ടൈപ്പ് മുളകാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് വേറൊരു ടൈപ്പ് മുളക്. ഓക്കെ, ഇതിൻ്റെ ഒരു വലിപ്പം നോക്കിയാൽ ചെറിയ തൈയാണ്, പക്ഷേ ഇതുമ്മ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലൊക്കെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒന്നും കൂടെ ഉഷാറാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതാട്ടോ വീടിൻ്റെ മുൻഭാഗത്തെ കുറച്ച് സ്ഥലം വരുന്നത്. ഈ വീട്ടിൽ ധാരാളം ചെമ്പരത്തികളുണ്ട്. ഇവിടെ തന്നെ 2 വെറൈറ്റി കളറുള്ള ചെമ്പരത്തി നിൽക്കുന്നുണ്ട്. പിന്നെ പുറകു സൈഡിൽ ധാരാളം ഉണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ പഴയ വീട്ടിൽ ആയിരുന്നപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള 2 ചെടികൾ നമ്മൾ ഇവിടെ ആ പോട്ട് സഹിതം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ നാരങ്ങ നോക്കി അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓറഞ്ചിലും കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നേ കാണുന്നുള്ളൂ. എനിവേ, ഇത് കുറച്ചും കൂടെ ഉഷാറായിട്ട് പിടിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം. സൈഡിലൊരു ഗേറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബിന്നും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
3 ബിന്ന് വരുന്നുണ്ട്, പല ടൈപ്പ് വേസ്റ്റുകൾ ഇടാൻ പറ്റുന്ന. ഇതൊക്കെ കോളാമ്പിയുടെ ചെടി നിൽക്കുന്നതൊക്കെ, കോളാമ്പിയുടെ ഒരു ഇതൊക്കെ നല്ല ഭ്രാന്ത് പിടിച്ച പോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നല്ല ഹെൽത്തി ആട്ടോ, വലിയ പൂക്കളായിട്ടാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം. ഇതാട്ടോ വീടിൻ്റെ പുറകുവശം വരുന്നത്. നല്ല ഗ്രീനറിയാണ് ഇവിടെ. അതുപോലെ നല്ല കാറ്റുമുണ്ട്, മനോഹരമായിട്ടുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം കിളികളും പൂമ്പാറ്റകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് രാവിലെ സമയങ്ങൾ, വൈകിട്ട് സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാനൊക്കെ അടിപൊളിയാട്ടോ. ഇത് കാണുമ്പോൾ ഒരു തുളസിത്തറയാണെന്നൊക്കെ തോന്നും. ഇതെന്താ അറിയില്ല, ഇവരിങ്ങനെ ഒരു മണ്ണിൻ്റെ പോട്ടിൽ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. എന്താ കളർ നോക്കിയതിൻ്റെ. അതുപോലെ നമുക്ക് തുണി കഴുകിയിടാനായിട്ടുള്ള അഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഇതെന്ത് ചെടിയാണെന്നറിയില്ല, ഇത് നമുക്ക് നാട്ടിലൊക്കെ ധാരാളം കോമൺ ആയിട്ട് കാണുന്ന സംഭവമാണ്. ഇവിടെ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ധാരാളം കിളികളൊക്കെ വൈകിട്ട് ഒക്കെ വന്നിരിക്കുന്ന കാണാറുണ്ട്. നമ്മൾ ഇങ്ങനെ സൈഡിലൂടെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഗാർഡൻ റൂം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗാർഡൻ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് സാധിക്കാവുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ കോഫി ടേബിളും 2 ചെയറും അവർ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ വൈകുന്നേരങ്ങളിൽ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇരിക്കാനായിട്ട് ഒരു നല്ല വൈബുള്ളൊരു ഏരിയ കേട്ടോ അത്. മുകളിൽ അവരിങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഷെയ്ഡാണ് ഇവിടെ മുഴുവൻ സമയവും. ഇത് മറ്റൊരു ടൈപ്പ് ചെമ്പരത്തി കേട്ടോ. അപ്പം ഇതിൽ പൂവുണ്ടായിട്ടില്ല നിലവിൽ. നോക്കി റോസ് നോക്കി, എന്നാ ഹെൽത്തി റോസാ നോക്കി. ഇതിൻ്റെ തണ്ട് പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി കേട്ടോ അത്. അതുപോലെ ഈ മരത്തിൻ്റെ താഴെ ഇവരൊരു ബേഡ് ബാത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിളികൾ വന്ന് കുളിക്കുന്നതും മറ്റുമൊക്കെ നമുക്ക് കാണാറുണ്ട്. ഇതാണ് കേട്ടോ വീടിൻ്റെ ഒരു പുറകുവശം. ഈ പുറകുവശത്ത് ഒരുപാട് ചെമ്പരത്തി ഇനിയും ഉണ്ട്. ഇത് നോക്കി, ഇതൊക്കെ ഏകദേശം കരിഞ്ഞു തുടങ്ങി. ഇപ്പോൾ കുറച്ച് ദിവസമായി മഴ പെയ്തിട്ട്. അതുപോലെ ഇവിടെ എന്താ പറയുക, ഇതും നമ്മുടെ ഒരു കൾച്ചറായിട്ട് റിസംബ്ലൻസ് ഉള്ള തുളസിത്തറ പോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. അതുപോലെ ഇവിടെ ഒരു ഓം പോലെ, ഓമൊക്കെയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇവിടെ ഇതിൻ്റെ പുറത്തും ഒരു ബേഡ് ബാത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് മറ്റ് ഒരു ചെമ്പരത്തിയുടെ വലിയ ചെടി കാണാം. അതിലും ധാരാളം പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ.
അതുപോലെ മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാഴ്ച കണ്ടത് ഇവിടെ കണ്ട ഒരു നടരാജ വിഗ്രഹം വച്ചിട്ടുണ്ട്. അപ്പം ആക്ച്വലി ഈ വീടിൽ നേരത്തെ നിന്നിട്ടുണ്ടായിരുന്നത് ഈ വീടിൻ്റെ ലാൻഡ് ലോഡ് തന്നെയാണ് കേട്ടോ. ഇവരാദ്യമായിട്ടാണ് റെൻറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചിയായിരുന്നു. അപ്പോൾ അവർ പിന്നീട് പ്രായത്തിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ വന്നു തുടങ്ങിയ സമയത്ത് കെയർ ഹോമിലേക്ക് മാറി. ഇപ്പം നിലവിൽ കെയർ ഹോമിലാണ് ഉള്ളത്. അപ്പോൾ ആ സമയത്താട്ടോ അവർ വീട് റെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്ന് കണ്ടിഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുള്ള വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിവിടെ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ കുറച്ച് നേച്ചർ ഫ്രണ്ട്ലി ആളായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർക്ക് സ്ഥിരമായിട്ട് കിളികളെയും മറ്റൊക്കെ ഫീഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെ രാവിലെ സമയത്തൊക്കെ തത്തകൾ, അതുപോലെ മൈന, അങ്ങനെ നമുക്ക് പിന്നെ പേരറിയാത്ത എന്തൊക്കെയോ കിളികളൊക്കെ രാവിലെ വന്ന് നമ്മൾ ഉണർത്തും ഇവിടെ പുറകിൽ നിന്നിട്ട്. അപ്പം ഞങ്ങളും വന്നിട്ട് പഴം, അതുപോലെ ബ്രെഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളും വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. രാവിലെ സമയം ഇവിടെ ഭയങ്കര വൈബാണ്.
ഈ തത്തകളൊക്കെ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാട്ടോ. ഇവരുടെ വീടാണിത് ആക്ച്വലി. പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലൊക്കെ ഭക്ഷണത്തിനായിട്ട് നമ്മൾ വന്നിട്ട് വിളിച്ചുണർത്താറുണ്ട്. അതുപോലെ സാധാരണ തത്തകളുടെ പോലെ പേടിയൊന്നുമില്ല കേട്ടോ ഇവറ്റകൾക്ക്. ഈ ഓന്ത് ഇവിടുത്തെ ഒരു ഗുണ്ടാ നേതാവാട്ടോ. ഇവനുള്ളതുകൊണ്ട് തന്നെ പാമ്പുകളൊന്നും വരില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഈ ചെടി എനിക്ക് ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, പക്ഷേ ഇത് നല്ല മണമുള്ള സംഭവം കേട്ടോ. വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിലുള്ള കാറ്റിൽ ഒരു പ്രത്യേക മണമാണ് ഈ പൂവിൻ്റെ നമുക്ക് ഈ പറമ്പിൽ കൂടെ നടക്കുന്ന സമയത്ത് ഫീലാവും കേട്ടോ. ഇതൊരു മൾബറി ചെടിയാട്ടോ. ഇവിടെ നോക്കിയാൽ അറിയാം, ചെറിയ രീതിയിൽ ഇതിന്മേൽ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചെടിയുടെ ഒരു വലിപ്പം വെച്ചിട്ട് ഇത് ധാരാളം കായ്ക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇനി അടുത്ത സീസണിലൊക്കെ മറ്റോ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുമായിരിക്കും. ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ മറ്റൊരു സൈഡ് വരുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ നടന്നു വന്നത് അവിടെ നിന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ വീടിൻ്റെ ഓരം ചേർന്ന് നടന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗേറ്റ് വരുന്നുണ്ട്. ഈ ഗേറ്റ് തുറന്നിട്ട് ഇങ്ങനെ വേണമെങ്കിൽ പുറത്തോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ കടക്കാനായിട്ട് സാധിക്കുന്നതാട്ടോ. ഈ സൈഡിലും ഇതുപോലെ റോസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു തണ്ടിൻ്റെ വലിപ്പം കണ്ടോ, ശരിക്കും വലിയൊരു മരമായിട്ട് തന്നെ മാറിയിട്ടുണ്ടത്. അതുപോലെ ഇവിടുത്തെ റോസിൻ്റെ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ചാൽ ഇത് ഡ്വൽ കളറാണ്. രണ്ട് കളറുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടായി നിൽക്കുന്നത്. നല്ല മനോഹരമല്ലേ? അതുപോലെ ഇവിടെ റെഡ് കളറിലുള്ള ആ പാല ഉണ്ടായി നിൽക്കുന്നുണ്ട്.
നമ്മുടെ വീടിൻ്റെ അതിരാട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് ഒരു വാഴ നിൽക്കുന്നത് കാണാം. ആ വാഴ കുലച്ചിട്ടുണ്ട്. അതിന്മേൽ എന്ത് പഴമാണെന്ന് അറിയില്ല, എന്തായാലും നല്ലൊരു കൊലയുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീടിൻ്റെ സൈഡിലൂടെ നടന്ന് വീടിൻ്റെ പുറകുവശത്ത് ഒരു സ്റ്റെയർ വരുന്നുണ്ട്, ചെറിയൊരു 3 സ്റ്റെപ്പായിട്ട്. നമുക്ക് ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി സ്പേസാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാപ്പി കുടിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. നല്ല അടിപൊളിയാട്ടോ ഇവിടെ ഇരിക്കാനും ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ. കാരണം എന്ന് വെച്ചാൽ ഈ ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാറ്റുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല കൂളാണ് ഏത് സമയവും. അപ്പം പ്രത്യേകിച്ച് ഈവനിങ് ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇരിക്കാം. അടിപൊളി വൈബാട്ടോ. എനിക്ക് അറിയില്ല അത് പിക്ചറിൽ, I mean വീഡിയോയിൽ ഇത് എത്രത്തോളം ഫീലാവുന്നുണ്ടെന്നുള്ളത്, പക്ഷേ നൈസ് വൈബാട്ടോ. Australia ഇപ്പോൾ സമ്മർ സ്റ്റാർട്ടായിട്ടോ. അപ്പം ചെറിയ രീതിയിലൊക്കെ ചൂടായി തുടങ്ങി. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് 1 മണിക്കാണ്. ടെമ്പറേച്ചർ 32 ഡിഗ്രിയാണ്. പക്ഷെ 32 ഡിഗ്രി ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമുക്കതിൽ കൂടുതൽ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഗ്യാരേജിൽ ഒറ്റ വണ്ടി ഇടാനുള്ള സ്പേസേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഗ്യാരേജിൽ വേണമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കടക്കാവുന്നതാണ്. അതല്ലാതെ ഇതിനൊരു മെയിൻ ഡോറും കൂടെ ഉണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ ക്വിക്കായിട്ടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഗ്യാരേജിൽ നിന്ന് വീട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ചെറിയൊരു സ്പേസ് ആട്ടോ. അതുപോലെ ഫ്രിഡ്ജ് ആക്ച്വലി ഇത് വരേണ്ടിയിരുന്നത് കിച്ചൺ നമുക്ക് ഇവിടെ തന്നെയാണ് വരുന്നത്. ഈ കിച്ചണിൻ്റെ ഈ സ്പേസിലാണ് ഫ്രിഡ്ജ് വരേണ്ടിയിരുന്നത്. പക്ഷേ ഫ്രിഡ്ജിൻ്റെ വലിപ്പം കുറച്ച് ഓവറായ കാരണം കൊണ്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സ്പേസിൽ ഇടേണ്ടി വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡൈനിങ് ടേബിൾ ഇടാനായിട്ടുള്ളൊരു സ്പേസ് കുറഞ്ഞു. അപ്പോൾ നമ്മൾ തൽക്കാലം ചുമരിനോട് ചേർത്ത് ഇട്ടിരിക്കുകയാണ്. തൽക്കാലം ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമുള്ള കാരണം കൊണ്ട് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. പിന്നെ നമുക്ക് പിന്നീട് ഗസ്റ്റ് ആരെങ്കിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ടേബിൾ വലിച്ചിട്ടിട്ട് സീറ്റ് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമുക്കിവിടെ TV unit set ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ വരുന്നത്. അപ്പോൾ നമ്മൾ TV കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലൊരു AC ഇവിടെ ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു. അത് നമുക്ക് വളരെ ഒരു ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു 2 2 സീറ്റർ സോഫയും കോഫി ടേബിളൊക്കെ നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നൈസായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. നമുക്ക് TV ഒക്കെ കണ്ട് അങ്ങനെ ചില്ലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് വരുന്ന സമയത്താട്ടോ മെയിൻ ഡോർ വരുന്നത്. അപ്പം മെയിൻ ഡോറ് നമ്മൾ നേരത്തെ നടന്ന സമയത്ത് ഇതിൻ്റെ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ നേരത്തെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഇവിടെയാണ് നമ്മുടെ മെയിൻ ഡോർ വരുന്നത്. ഇവിടുത്തെ ബെല്ലൊക്കെ കണ്ടോ, ഇതാണ് ഇവിടുത്തെ എന്താ പറയുക കോളിംഗ് ബെല്ല് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറേണ്ടത്. ഇനി ഇവിടുന്ന് ഇടത്തോട്ട് പോകുമ്പോഴാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പം ഇവിടെ ഒരു ഫാൻ വരുന്നുണ്ട്. അതുപോലെ നമ്മളൊരു പോർട്ടബിൾ AC നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം വരുന്നത്. അവിടെ ഒരു AC inbuilt ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുള്ളി ഓർഗനൈസ് ആയിട്ടില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കലും പറക്കലൊക്കെ ഇനിയും പെൻഡിങ് ഉണ്ട്. ഇത് മറ്റൊരു റൂം. ഇത് തൽക്കാലം നമ്മളൊരു എന്താ പറയുക ഒരു ഡ്രസ്സിങ് റൂമായിട്ട് വെച്ചിരിക്കുക എന്നാണ് വിചാരിക്കുന്നത്. ഷവർ ഏരിയയും അതുപോലെ ടോയ്ലറ്റും ഒന്നേ ഉള്ളൂ കേട്ടോ. വീട് 3 ബെഡ്റൂം ഹൗസ് ആണെങ്കിലും ടോയ്ലറ്റൊക്കെ നമുക്ക് ഒരെണ്ണം തന്നെയേ ഉള്ളൂ. ഇതാട്ടോ അപ്പോൾ നമ്മൾ റെൻറ്റ് ചെയ്യുന്ന പുതിയ കൊച്ചു വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പം വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുന്ന ആളാണ്, പക്ഷേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.